V Sivankutty കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വേദിയിൽ പ്രസംഗിച്ചതും ഇറങ്ങിപ്പോയതും എന്ന് തന്നെയാണ്. വ്യക്തമായ ഒരു സന്ദേശം രാജ്ഭവന് കൊടുക്കുക എന്ന മന്ത്രി V ശിവൻകുട്ടിക്ക് കിട്ടിയ നിർദ്ദേശം അതുപോലെ പാലിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ ആയിരുന്നില്ല എങ്കിൽ പരിപാടി തുടങ്ങുന്ന സമയത്ത് തന്നെ മന്ത്രി V ശിവൻകുട്ടിക്ക് എത്താമായിരുന്നു, കഴിയുന്നത് വരെ നിൽക്കാമായിരുന്നു. പക്ഷേ ഭാരതാംബയുടെ മുന്നിൽ ആ വിളക്ക് കൊളുത്തുന്ന സമയത്ത് അവിടെ മന്ത്രി V ശിവൻകുട്ടി ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. മന്ത്രി ശിവൻകുട്ടി വരുന്നു, അവിടേക്ക് രാജ്ഭവനെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റാൻ പാടില്ല എന്ന് പ്രസംഗിക്കുന്നു. ഇത് തനിക്കറിയാത്ത ചിത്രമാണെന്ന് പറയുന്നു. ഇത്തരം ഒരു സംഭവങ്ങൾ നടക്കാൻ പാടില്ല എന്ന രീതിയിൽ പ്രസംഗിച്ചതിന് ശേഷം ഗവർണറോട് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ആ ബോയ്ക്കോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നത്. എന്തായാലും അതിന് പിന്നാലെ ഇപ്പോൾ രാജ്ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. മന്ത്രിയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മന്ത്രി നടത്തിയ പ്രോട്ടോകോൾ ലംഘനത്തെയാണ് അതിരൂക്ഷമായി ഈ വാർത്താക്കുറിപ്പിലൂടെ വിശദീകരിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. മന്ത്രി ചെയ്തത് ശരിയല്ലെന്നും രാജ്ഭവനെയും ഒപ്പം ഗവർണറെയും വ്യക്തിപരമായി അപമാനിച്ചു എന്നുള്ളതുമാണ് പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയായ V ശിവൻകുട്ടി കുട്ടികൾക്ക് മുന്നിൽ മാതൃകയാവേണ്ട വ്യക്തിത്വമായിരുന്നു. പക്ഷേ ആ കുട്ടികളുടെ മുന്നിൽ മാതൃകയല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായതെന്നും രാജ്ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. പക്ഷേ ഈ വാർത്താക്കുറിപ്പിൽ എവിടെയും എന്തുകൊണ്ട് മന്ത്രി അവിടെ നിന്ന് ബഹിഷ്കരിച്ചു പോയി എന്നുള്ള ഒരു വരി പോലും ചേർത്തില്ല. ഭാരതാംബയുടെ ചിത്രത്തെക്കുറിച്ച് ഈ വാർത്താക്കുറിപ്പിൽ മിണ്ടിയതുമില്ല എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. എന്തായാലും ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ് രാജ്ഭവൻ സർക്കാർ തർക്കത്തിൽ. കാരണം governor ഒരു പടി പിറകോട്ടിറങ്ങി എന്ന്
ഇക്കാര്യത്തിൽ TV Prasad, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ പ്രസ് റിലീസ് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചത് governor പങ്കെടുക്കുന്ന പരിപാടിയിൽ governor വേദി വിടുന്നതുവരെ ആ സദസ്സിലോ അല്ലെങ്കിൽ വേദിയിലോ ഉള്ള ആളുകൾ അവിടെ തന്നെ തുടരുക എന്നതാണ് പ്രോട്ടോകോൾ. എല്ലാ പരിപാടികളിലും പിന്തുടരുന്ന പ്രോട്ടോകോൾ അങ്ങനെയാണ്. governor, പ്രധാനമന്ത്രി, രാഷ്ട്രപതി തുടങ്ങിയവരുടെയൊക്കെ പരിപാടികളിലെ പ്രോട്ടോകോൾ അതാണ്. governor എത്തുന്നതിന് മുൻപ് തന്നെ എല്ലാവരും സദസ്സിൽ വന്നിരിക്കുക. അതുപോലെ തന്നെ വേദിയിൽ ഈ പരിപാടി തുടങ്ങുമ്പോൾ മന്ത്രി V ശിവൻകുട്ടിയില്ല. മാത്രമല്ല, അദ്ദേഹം ഗവർണറോട് പറയുകയല്ല, പ്രസംഗത്തിലാണ് പറയുന്നത് ഞാൻ പോകുന്നു എന്നത്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ഗൗരവത്തോടു കൂടി തന്നെ ഈ പരിപാടിയുടെ ഒരു സംഘാടനത്തിൽ വന്നിരിക്കുന്ന പ്രോട്ടോകോളിൽ വന്നിട്ടുള്ള ഒരു പാളിച്ചയായി കാട്ടിക്കൊണ്ട് തന്നെ ഇതിനെ നേരിടാനായിരിക്കില്ലേ? ഗവർണർക്ക് ഇതൊരു ആയുധമാണല്ലോ ഈ ബോയ്ക്കോട്ട് എന്ന് പറയുന്നത്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ.
രാജ്ഭവനെ സംബന്ധിച്ച് ഈ ഭാരതാംബയുടെ ചിത്രം എന്നുള്ളത് വലിയ വിവാദമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് രാജ്ഭവന്റെയും ഒരാവശ്യമാണ്. കാരണം ഇതൊരു പതിവില്ലാത്ത രീതിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്. രാജ്ഭവന്റെ പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ചിത്രം, അതായത് RSS പ്രവർത്തകർ സാധാരണ ഉപയോഗിക്കുന്ന കൊടിയുമായി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രം അത് രാജ്ഭവനിലുണ്ട്, അതെല്ലാ പരിപാടികളിലുമുണ്ട് എന്ന കാര്യം വിവാദമാക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് രാജ്ഭവന്റെ ആവശ്യമാണ് എന്ന നിലയിൽ തന്നെയാണ് നമുക്ക് ഈ കാര്യങ്ങളെ വിലയിരുത്തേണ്ടത്.
അതേസമയം തന്നെ ഭാരതാംബയുടെ ചിത്രമുള്ള സ്ഥലത്തെ പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കില്ല, അത് ബഹിഷ്കരിക്കും എന്ന നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. ആ നിലപാട് ഉയർത്തിപ്പിടിക്കുക എന്ന ആവശ്യം സർക്കാരിനും പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന സർക്കാരിന് ഉണ്ട് എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ സർക്കാർ ഇക്കാര്യം രാജ്ഭവനെ അറിയിച്ചത്.
ഓക്കെ, നമുക്ക് ഒരിക്കൽ കൂടി TV Prasad, ഈ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിൽ മാത്രമേ ഉള്ളൂ.
ഭാരതാംബ
ആ പ്രസംഗം എന്താണ് മന്ത്രി V Sivankutty ഗവർണറുടെ സാന്നിധ്യത്തിൽ ഭാരതാംബ ചിത്ര വിവാദത്തിൽ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാർ വിതരണ വേദിയിൽ പറഞ്ഞത് കേൾക്കാം.
രാജ്ഭവൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും സംഘടനയുടെയോ ഒരാസ്ഥാനമാക്കാൻ വേണ്ടി കഴിയില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പടം, ഒരു ചിത്രം ഇവിടെ കാണുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിത്രമോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമോ അവിടെ വച്ചിരുന്നെങ്കിൽ എനിക്കത് മനസ്സിലാകുമായിരുന്നു. ഇത് അതിന് ഘടകവിരുദ്ധമായി ഒരു ചിത്രം വച്ചിരിക്കുന്നു. അത് എന്തിൻ്റെ ചിത്രമാണ്, ആരുടെ ചിത്രമാണ്, എന്തിനെ പ്രതിനിധീകരിക്കുന്നു എനിക്കറിയില്ല. ഞാൻ പറയുന്നു, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ല്. മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല എന്ന് ഞാനിവിടെ കൂട്ടിച്ചേർത്ത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട governor, ക്ഷമിക്കണം, എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും തുടർന്നുള്ള ചടങ്ങിലൂടെ ഇരിക്കാൻ വേണ്ടി പിന്നെ കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചടങ്ങിൽ നിന്ന് വാക്കൗട്ട് നടത്തി ഇറങ്ങി പോവുകയാണ്.
TV Prasad നമുക്കൊപ്പം. TV Prasad, മന്ത്രി പി പ്രസാദ് പരിപാടിയിൽ പങ്കെടുത്തില്ല, പരിപാടി മറ്റൊരിടത്തേക്ക് മാറ്റി. എന്നാൽ മന്ത്രി V Sivankutty ഒരു ഓപ്പൺ പ്രൊട്ടസ്റ്റിലേക്ക് പോയിരിക്കുകയാണ്. അത് സർക്കാരിന്റെ ഇക്കാര്യത്തിലെ കൃത്യമായ നിലപാടല്ലേ? മന്ത്രി V Sivankutty ചെയ്ത കാര്യങ്ങൾ, അതിനോട് പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് എന്താണോ അതിന്ന് മന്ത്രി V Sivankutty നടപ്പാക്കി കാണിച്ചു എന്ന് വേണ്ടേ കരുതാൻ?
ഉറപ്പായും സുജയ, നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ സുജയ ഇപ്പോൾ പറഞ്ഞതാണ് അതിലെ പോയിന്റ്. അതായത് ആദ്യത്തെ പരിപാടി അവിടെ രാജ്ഭവനിൽ ഈ പറയുന്ന ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ളതായതുകൊണ്ട് തന്നെ അത് ബഹിഷ്കരിച്ച് സെക്രട്ടേറിയറ്റിൽ നടത്തി. അത് CPIയുടെ വകുപ്പായ കൃഷിമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പരിപാടിയായിരുന്നു, കൃഷി വകുപ്പിൻ്റെ പരിപാടിയായിരുന്നു. ആ പരിപാടി അവിടെ നിന്ന് ബഹിഷ്കരിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയത് യഥാർത്ഥത്തിൽ സർക്കാർ രാജ്ഭവന് കൊടുത്ത ഒരു സന്ദേശമായിരുന്നു. മാത്രമല്ല കൃഷിമന്ത്രി പി പ്രസാദ് പരസ്യമായി പറയുകയും ചെയ്തു. മാത്രമല്ല LDFിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കക്ഷിയായ CPIയുടെ നേതൃത്വം ഒന്നടങ്കം സംസ്ഥാന വ്യാപകമായി ഭാരതാംബയുടെ ചിത്രത്തിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് സർക്കാർ രാജ്ഭവന് കത്ത് കൊടുക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ടാണെങ്കിൽ ഇനി സർക്കാർ പരിപാടി രാജ്ഭവനിൽ വയ്ക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് രാജ്ഭവനെ അറിയിക്കുകയും ചെയ്യുന്നത്. അതിന് പിന്നാലെയാണ് രാജ്ഭവനിലെ ഗവർണറുടെ additional private secretary P Sreekumar ദേശീയ മാധ്യമത്തിൽ ഒരു ലേഖനം എഴുതുന്നത്. സർക്കാർ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം നിർബന്ധമില്ല, കാരണം വിളക്ക് കൊത്തിക്കൊളുത്തിയുള്ള ഉദ്ഘാടന ചടങ്ങുകൾ അങ്ങനെ സർക്കാർ പരിപാടിയിലില്ല. സത്യപ്രതിജ്ഞ, അതുപോലെ തന്നെ കേരളശ്രീ അവാർഡ് ദാനം തുടങ്ങിയ ചടങ്ങുകൾ അതൊരു ചടങ്ങുകളായി അത് ചെയ്തുകൊണ്ട് മടങ്ങുന്ന 10-ഓ 15-ഓ മിനിറ്റിനകത്ത് തീരുന്ന പരിപാടികളാണ് ഇവയെല്ലാം. പക്ഷേ ഈ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റേത് പോലെയുള്ള പരിപാടികൾ വരുമ്പോൾ എന്തായിരിക്കും എന്ന കാര്യത്തിൽ അന്ന് വ്യക്തത വരുത്തിയില്ല എന്നുള്ളതാണ്. പ്രധാനമായും ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയതിന് ശേഷവും അവിടെ നടക്കുന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചത് സ്വാഭാവികമായി അത് ബഹിഷ്കരിക്കുക എന്ന തീരുമാനം നേരത്തെ തന്നെ ശിവൻകുട്ടിയുടെ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും എടുത്തു എന്ന് മാത്രമല്ല, എന്താണ് സർക്കാരിലുള്ള നിലപാട് എന്നുള്ളത് രാജ്ഭവനിൽ ഗവർണറുടെ മുന്നിൽ ചടങ്ങിൽ തന്നെ പോയി സംസാരിക്കണം എന്ന നിലപാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ V Sivankutty ആ യോഗത്തിലേക്ക് വൈകിപ്പോയതും പറയാനുള്ളത് പറഞ്ഞതും.
ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിക്ക് വലിയ രീതിയിൽ കയ്യടി കിട്ടുന്നുണ്ട്. കാരണം അദ്ദേഹം ആ വേദിയിൽ തന്നെ അത് പറയാൻ കാണിച്ച ചങ്കൂറ്റം, നിലപാട് എന്നൊക്കെയാണ് അദ്ദേഹത്തിന് അനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ വരുന്ന കമന്റുകൾ. അതേസമയം തന്നെ രാജ്ഭവൻ ഇത് ഭാരതാംബയുടെ ചിത്രം എന്നുള്ള ഭാഗം ഒഴിവാക്കിക്കൊണ്ട് മന്ത്രി നേരത്തെ വേദി വിട്ടത്, governor പോകുന്നതിന് മുൻപ് വേദി വിട്ടത്, ദേശീയഗാന സമയത്ത് ഉണ്ടാകാതിരുന്നത്, അതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ മന്ത്രിയെ വിമർശിക്കുന്നത്. പ്രസംഗിച്ചതിന് ശേഷം മന്ത്രി വേദി വിട്ട സാഹചര്യത്തെ രാജ്ഭവൻ എങ്ങനെയാണിപ്പോൾ ഉപയോഗിക്കുന്നത് എന്നതുകൂടി നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു.